എത്ര നേരമായിട്ട് വരെ കഴിക്കാതിരുന്നിട്ട്?
ഒരു മണിയാ, ഒന്ന് പത്തായപ്പോൾ ചോറ് കൊണ്ടിരിക്കുവാ. വായി വെച്ചോണ്ടിങ്ങനെ ഇരിക്കും മണിക്കൂർ. പിന്നെ ഞാൻ ചോറെടുത്ത് എൻ്റെ ചോറും കഴിച്ച് ഇരിക്കുവാ.
ആ ഇങ്ങനാ കഴിക്കുന്നേ.
എത്ര നേരമാ എടുത്തായി സ്കൂളിൽ പോവാ, ചോറ് കൊണ്ട് കളയുക.
ആ കഴിപ്പിൻ്റെ കാണാനുണ്ട്.
അതാണ് കവത്ത് വെച്ചോണ്ടിരിക്കുവാ. ആദ്യമായിട്ട് ഒരൊറ്റ വെള്ളം കൊടുക്കണം. കഴിക്കൂ കുഞ്ഞെ ചോറ്.
കുഞ്ചു പെട്ടെന്ന് കഴിച്ചേ, ചോറ് കഴിച്ചിട്ട് വേണം അടുത്ത പണി തരാൻ. ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്ന് കണ്ട മഴയും തുടങ്ങിയിട്ടുണ്ട്.
ഒന്ന് തന്നിട്ടാണോ?
മഴ പെയ്ത് ചെറുതായിട്ടൊന്ന് വെള്ളം തിരിച്ചു വന്ന് കയറി.
അപ്പച്ചൻ വന്നോ? പോച്ചെടുക്കാൻ വന്നോ?
ഇതാണോ?
ആ
ആ
ആ മഴ വന്നിട്ട് എങ്ങോട്ട് പോയി?
അതെ.
അച്ഛൻ പോച്ചേ കൊണ്ട് പോയി.
നല്ല മഴ കയറിയൊക്കെ വന്നതാണ്.
ആ ആ ആ മഴയാകുമ്പോൾ പശുവിനും എല്ലാം കൊടുക്കുന്നയാ പാട്.
ഇപ്പം തന്നെ മഴ ചെറുതായിട്ട് ശമിച്ചു.
ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു പശു.
ഉണ്ടായിരുന്നോ?
ഉം.
അങ്ങനെ മഴ തേണ്ട് വീണ്ടും ചറപറ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. ഇവിടെ ഒരാൾ പപ്പടം കാച്ചാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇന്ന് കൂട്ടാനൊക്കെ കുറവാണ്, മീനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള കൂട്ടാനൊക്കെ ഉള്ളൂ. അപ്പോൾ അത് കൂട്ടി വേണം കഴിക്കാൻ.
നമ്മുടെ കുഞ്ഞൻ പപ്പടം.
എന്താ ഒരു കുഞ്ഞാൻ കുഞ്ഞൻ പപ്പടമായിട്ടൊരാൾ
മീനില്ലാണ്ട് ചോറ് ഇറങ്ങത്തില്ല. പപ്പടമൊക്കെ ഉണ്ടായാലേ ചോറ് കഴിക്കത്തുള്ളൂ.
എന്താ ചെറിയ പപ്പടമാണ്.
അങ്ങോട്ട് കഴിക്കണം. കൊച്ചിന് വാങ്ങിച്ചതാ കുഞ്ചുൻ്റേത്.
പെട്ടെന്നായിട്ട് പൊളിക്ക്, വിശക്കുന്നു, നല്ല വിശപ്പുണ്ട്. അപ്പം ഇന്ന് എൻ്റെ ചോറെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കൂമ്പ് തോരനുണ്ട്. കൂമ്പ് തോരൻ നല്ല ഒന്നാന്തരം അയ്യത്തുള്ള ഒന്നാന്തരം കൂമ്പ് തോരൻ. ശകലം വെണ്ടയ്ക്കയുണ്ട്.
ശകലം
പിന്നെ ഒഴിക്കാൻ വേണ്ട പരിപ്പ് കറിയുണ്ട്. പരിപ്പ് അതിൻ്റെ ചെറിയ പപ്പടം തന്നെ പൊള്ളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പപ്പടം കുത്തി ഒന്നും എടുത്തില്ല, ചെറുതായതുകൊണ്ട് നമുക്ക് സ്പൂൺ ഇട്ടിങ്ങനെ എടുക്കാമല്ലോ.
ആ കൂട്ടാനുള്ളതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പപ്പടം കൂടെ ഒക്കെ ആകുമ്പം നല്ലതാ. എൻ്റെ പപ്പടം ഓക്കെ, ഇത് എത്രയൊക്കെ മതിയടി, കൂടുതലായ അഴുക്കാ. ഓ അവക്കൂടെ തിന്നാൻ വേണ്ടി ഉണ്ടാക്കുക. അവൾ ചോറിലടി ചോറ് കഴിച്ചു കഴിഞ്ഞ് അപ്പം പിന്നെ രണ്ട് പപ്പടം കൂടെ തിന്നാമെന്ന് വിചാരിച്ച്. അപ്പം ചോറ് കഴിക്കാൻ ഇത്രയൊക്കെ പോരെ, മീനില്ലെങ്കിൽ എന്നാ അടിപൊളി പച്ചക്കറികളാണ്, കൂടെ പപ്പടം.
അപ്പം മൗനവ്രതത്തിലാണെങ്കിൽ ലഭിച്ചാൽ ചോറ് കഴിക്കുകയാണ്. ആ മീനില്ലെങ്കിൽ ആ പാടുപെട്ടൊക്കെ കഴിക്കുന്നുണ്ട്, കഴിക്കാതെ നിവൃത്തിയില്ലല്ലോ. കുഞ്ചു പപ്പടം വേണോടി?
ഞങ്ങൾക്ക് പപ്പടം ഇല്ല.
ഇതേത് കുഞ്ചുൻ്റെ നവരസങ്ങളാ ഇതൊക്കെ.
എൻ്റെ പപ്പടം മൊത്തം കൊണ്ടുപോയി,
കുഞ്ചുൻ്റെ ആ കുഞ്ചുൻ്റെ കൂട്ടുകാർ കണ്ടോണേ, കുഞ്ചുൻ്റെ നവരസമാ. കുഞ്ചുൻ്റെ നോക്ക്.
എൻ്റെ പപ്പടം മൊത്തം കൊണ്ടുപോയി. എടീ കൊണ്ടുപോയി പപ്പടം. ആ അത് പറ്റത്തില്ല, എൻ്റെ എനിക്ക് വേണ്ടി പൊള്ളിച്ചാ എൻ്റെ പപ്പടം കൊണ്ടുപോയി.
ആ എല്ലാം ശുഭം. താഴെയിട്ടെല്ലാം പൊട്ടിച്ച്. ആ അടിപൊളി അടിപൊളി. മഴയാ. അപ്പം ഞങ്ങളുടെ അയ്യത്ത് പോച്ച പറിക്കാൻ ഒരു ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. ആൻറ്റിയോട് മുമ്പേ കാര്യം പറഞ്ഞേ. അപ്പം മഴയായതുകൊണ്ട് പോച്ചയൊക്കെ അവർ വാരിക്കൊണ്ട് പോവാ. പപ്പ അവിടെ കുടയുമായിട്ട് ചെന്നിട്ടുണ്ട്.
ഇന്നും തുണി ഉണങ്ങത്തില്ല. ഇനി ഇന്നലെ നല്ല വെയിലായിരുന്നു, ഇന്ന് എന്താ പറ്റിയോ, രാവിലെ തൊട്ടേ മഴയാ. തുണി കൊണ്ട് ഓടോടോട്ടോ, ഓടുക ഇറങ്ങുക ഓടുക ഇറങ്ങുക, ഇങ്ങനെയൊക്കെ തന്നെ. അപ്പം ഇതൊക്കെയുള്ള നമ്മുടെ കുഞ്ഞ് വൈകുന്നേരം, വൈകുന്നേരം അല്ല ഉച്ചയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള. മീനും ഇല്ല ഒന്നുമില്ല. അതുകൊണ്ട് ഒരാളും മ്ലാനതയോടിരുന്ന് ചോറ് കഴിക്കുന്നു. വേണോ വേണ്ടായോ എന്നുള്ള രീതിയിലുള്ള കഴിപ്പാ. കുഞ്ചു പിന്നെ പനിയുടെ പേരും പറഞ്ഞ് രണ്ടാഴ്ചയായിട്ട് വീട്ടിൽ ഇരിപ്പാ. ഇല്ലേ കുഞ്ചുവേ? കുഞ്ചു തിങ്കളാഴ്ച സ്കൂളിൽ പോണ്ടായോടി? തിങ്കളാഴ്ച സ്കൂളിൽ പോണ്ടായോ? ഇങ്ങോട്ട് നോക്കടി. ഇന്ന് നിന്റെ മുടി ഇന്ന് നിന്റെ മുടി വെട്ടുവാ.
എന്റെ പപ്പടം മാറ്റി നിന്നിട്ട് അവൾ.
മുടി വെട്ടിക്കൊണ്ട് പോന്ന്.